ഇന്ന് കാലത്തന്നെ നല്ല വെയിലായിരുന്നു. ഇന്ന് ഫുള്ള് നല്ല വെയിലായിരുന്നു, മഴക്കാരേ ഉണ്ടായിരുന്നില്ല. അപ്പം അതേ ഞാൻ മുളക് ഉണക്കാട്ടിട്ടുണ്ട്, മല്ലി ഉണക്കാൻ വെച്ചിട്ടുണ്ട്, മഞ്ഞൾ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് ഉണങ്ങിയതാണ് നമ്മുടെ കാന്താരി ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചൂടാക്കി എടുത്തു കേട്ടോ. എന്നിട്ടാണ് ഇതൊക്കെ പൊടിപ്പിക്കുക. ചൂടാവുമ്പോൾ നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടുമല്ലോ. എല്ലാം ഇപ്പം സെറ്റാക്കിയിട്ട് ചൂടാക്കി വെച്ചു. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ കഴിച്ചത് ചപ്പാത്തിയും സാലഡും ഒരു മുട്ട പുഴുങ്ങിയതും. വീട്ടിൽ കഴിക്കാനൊന്നും ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ ഇത് കഴിക്കുന്നത്. വായ നിറയെ ബി കോംപ്ലക്സിൻ്റെ ഡെഫിഷ്യൻസി കാരണം വായ നിറയെ പോളാണ്. അപ്പം പിന്നെ ഞാനിത് ആക്കിയതാവുമ്പോൾ അധികം എരിവൊന്നുമില്ല, തൈര് കഴിക്കാൻ സുഖമുണ്ട്. പിന്നെ രാത്രിയിലേക്ക് അമ്മച്ചി ഒരു സ്പെഷ്യൽ ഐറ്റം തയ്യാറാക്കി. ഇത് ഈ ചതച്ചിട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സവോള, ഇഞ്ചി, പച്ചമുളക്, കുരുമുളക്, വലിയ ജീരകം, പെരുംജീരകം, വെളുത്തുള്ളി, ചുവന്നുള്ളി, കറിവേപ്പില എന്നിവ നന്നായി ഒന്ന് മിക്സിയിൽ അരച്ചെടുത്തു. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല എന്നിവ ചേർത്ത് പിന്നെ നമ്മുടെ എന്താ പറയുക മട്ടൻ ഉണ്ടല്ലോ, മട്ടൻ അതിൻ്റെ ഈരക്കൊല എന്നാണ് പറയുക, എനിക്കറിയില്ല, പല സ്ഥലത്തും പല പേരായിരിക്കും. അത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഉപ്പും കൂടി ചേർക്കാൻ മറക്കരുതേ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് അടുപ്പത്ത് വെച്ചിട്ട് തന്നെ ഇതിങ്ങനെ വേവിച്ചെടുക്കണം. കുറച്ച് വെള്ളം മതി, കുക്കറിലൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. ഇനി വെള്ളം വറ്റണ വരെ ഇതിങ്ങനെ വേവിച്ചെടുത്താൽ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടാ. ഇത് ഈ മരുന്നാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ, ഹെൽത്തിയുമാണ്.